Welcome back to House of Football. സിറ്റിയുടെ കയ്യിൽ നിന്ന് പ്രീമിയർ ലീഗ് പോണ പോലെയാണ് തോന്നുന്നത്. കാരണം അൺലൈക്ലി ആയിട്ടുള്ള സംഭവങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളൊക്കെ ആയിട്ട് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഹോമിൽ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ മാസങ്ങളോളം ഒറ്റ മത്സരം പോലും തോക്കാതെ പോയതാണ്. പക്ഷേ ഈ തവണ നോക്കിക്കഴിയുമ്പോൾ അനാവശ്യമായിട്ടുള്ള പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നു. ലിവർപൂളിനെതിരെ പോയിന്റ് ഡ്രോപ്പ് ചെയ്താ ഇന്നലെ ക്രിസ്റ്റൽ പാലസിനെതിരെ രണ്ട് ഗോളിൻ്റെ ലീഡൊക്കെ ഉണ്ടായിട്ടും അതും മത്സരത്തിലൊരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം മാൻ സിറ്റിയുടെ തന്നെ ഡോമിനേഷൻ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ അവരുടെ പത്ത് വ്യത്യസ്ത താരങ്ങൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. ക്രിസ്റ്റൽ പാലസിന് ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് ഒന്നും ഉണ്ടായില്ല. അങ്ങനെ കംപ്ലീറ്റ് ഡോമിനേഷൻ എന്നുള്ള സ്ഥിതിയിൽ നിന്ന് പിന്നെ കുറച്ച് സ്ലോപ്പിയായി. അങ്ങനെയാണ് മറ്ററ്റയുടെ ഗോൾ വന്നത്. അതിനുശേഷം പിന്നെ അവസാനം വളരെ സ്ലോപ്പി ആയിട്ടാണ് ആ ഒരു പെനാൽറ്റി വിട്ടുകൊടുത്തത്. അങ്ങനെ രണ്ട് സിറ്റുവേഷനുകൾ മാൻ സിറ്റിക്കെതിരെ പോയി they are also mortal എന്നുള്ള നിലയിലേക്ക് എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും മത്സരത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എഡേഴ്സൻ്റെ പുറത്തേക്ക് വന്ന ആ ഇൻസിഡൻ്റാണ്. റഫറി അത് യെല്ലോ കാർഡ് കൊടുക്കാൻ തീരുമാനിച്ചു. വലിയ അത്ഭുതമൊന്നുമില്ല, നമ്മളങ്ങനെ സ്ഥിരം കാണുന്ന പരിപാടിയൊക്കെയാണല്ലോ. അപ്പോൾ ബാക്കിൽ എന്തായാലും പ്ലെയേഴ്സ് വേറെ സിറ്റി പ്ലെയേഴ്സ് ആരും തന്നെ ഉണ്ടായില്ല. അപ്പോൾ അതൊരു ഡെഫിനിറ്റ് പെനാ സോറി റെഡ് കാർഡ് ഇൻസിഡൻ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും മത്സരം ക്രിസ്റ്റൽ പാലസ് ഒരു ഡ്രോ പിടിച്ചുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള വലിയ വിഷയം ഉണ്ടായില്ല. അതല്ല Man City അങ്ങനെ വിജയിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന പോലെ ചൂടേറിയ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പാലസിന് ഒരു പോയിന്റ് കിട്ടി, അത് അതിലവർ വളരെ ഹാപ്പിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ സിറ്റിയുടെ റെക്കോർഡും ഈ വർഷത്തെ സിറ്റിയുടെ റെക്കോർഡും നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം അവർ അഞ്ച് ഡ്രോയും അഞ്ച് ലോസുമാണ് ടോട്ടൽ മത്സരങ്ങളിൽ പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ അവർക്ക് ഉണ്ടായത്. അതേസമയം തന്നെ ഈ വർഷത്തെ കാര്യം നോക്കിക്കഴിയുമ്പോൾ ഇപ്പോൾ തന്നെ നാല് ഡ്രോയായി, അതുപോലെ തന്നെ മൂന്ന് ലോസുകളുമായി. ശരിക്കും പറഞ്ഞാൽ ഡ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ കില്ലറാണ്. പലപ്പോഴും ഡ്രോ ഒരു നല്ല റിസൾട്ടായിട്ട് നമ്മൾ പലപ്പോഴും കാണുമെങ്കിലും ഡ്രോ കാരണം നഷ്ടപ്പെട്ടു പറഞ്ഞു. വേണമെങ്കിൽ ലിവർപൂൾ ഒരു സീസണിൽ അവർ ശരിക്കും പറഞ്ഞാൽ സിറ്റിനേക്കാളും കുറവ് മത്സരങ്ങളാണ് അവർ തോറ്റത്. പക്ഷേ അവർക്ക് ഒത്തിരി ഡ്രോകളുണ്ടായി. അങ്ങനെ അവസാനം അവരുടെ കയ്യിൽ നിന്ന് ടൈറ്റിൽ നഷ്ടപ്പെടുക എന്ന് പറയുന്ന പോലെ ഒരു പോയിൻറ്റ് ഗ്യാപ്പിലൊക്കെ നമുക്കറിയാമല്ലോ ലിവർപൂൾ സിറ്റിയും തമ്മിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലേക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെ കളയുന്ന മത്സരങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു പോയിൻറ്റ് നഷ്ടപ്പെട്ടു പോയ പോയിന്റുകളാണ് ശരിക്കും അവിടെ വാല്യുബിളായിട്ട് വരാറ്. ഇപ്പം എന്തായാലും സിറ്റിയുടെ ഫോമിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അവർക്ക് പ്രശ്നങ്ങളുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇനി മുമ്പിലുള്ള ടീമുകളെ കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും സിറ്റി ടൈറ്റിൽ ചലഞ്ചിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇപ്പം നിലവിൽ നാലാം സ്ഥാനത്താണ്. ലിവർപൂളും ആഴ്സണലും ആസ്റ്റൺ വില്ലയൊക്കെ മുന്നിലുണ്ട്. ആസ്റ്റൺ വില്ലയൊക്കെ ആണെങ്കിൽ തീപ്പൊരു ഫോമിലാണ്. ഇന്നാണെങ്കിലും ലിവർപൂളിനും അതുപോലെ തന്നെ ആഴ്സണലിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളുണ്ട് എന്നുള്ളതാണ്. ആഴ്സണൽ ബ്രൈറ്റനെയാണ് നേരിടുന്നത് നേരിടുന്നത്. അപ്പോൾ ബ്രൈറ്റനെതിരെ ആഴ്സണൽ പല സമയത്തൊക്കെ സ്ട്രഗിൾ ചെയ്യാറുണ്ടെന്ന് പറയുന്ന പോലെ എന്തെങ്കിലും സിറ്റുവേഷനൊക്കെ ഉണ്ടാകുമോ എന്ന് കാണാം. അതുപോലെ തന്നെ ലിവർപൂൾ മാൻ യുണൈറ്റഡ് മത്സരം അത് തീർച്ചയായും അഡ്വാൻറ്റേജ് തൊണ്ണൂറ് ശതമാനം അഡ്വാൻറ്റേജ് ലിവർപൂളിന് തന്നെയാണ്. അപ്പോൾ ലിവർപൂൾ ജയിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ആറ് പോയിൻറ്റ് ഗ്യാപ്പാവും. അതുപോലെ തന്നെ ആഴ്സണൽ ജയിക്കുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് ഗ്യാപ്പാവും.
അപ്പോൾ അങ്ങനെ മുന്നിലുള്ള ടീമുകൾക്ക് ഗ്യാപ്പ് കൂട്ടി കൂട്ടി കൊണ്ടുവരാം മാൻ സിറ്റിക്കെതിരെ. ഇനി മുന്നിലുള്ള ടീമുകൾ ഡ്രോപ്പ് ചെയ്യുന്ന പോലെ ഇരിക്കും മാൻ സിറ്റിയുടെ കാര്യം. ഇപ്പോൾ ഇങ്ങനെ സിറ്റുവേഷനൊക്കെ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ സിറ്റിയുടെ ടൈറ്റിൽ ചലഞ്ചുകളിൽ ഇപ്പോൾ മുൻ വർഷങ്ങളിലൊക്കെ നോക്കി കഴിയുമ്പോൾ ഒക്ടോബർ നവംബറിലൊക്കെ ചില സമയത്തൊരു രണ്ട് മൂന്ന് മത്സരങ്ങളൊക്കെ ഡിപ്പാവാറുണ്ട് Man City. അതിനുശേഷം പെപ്പ് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതിന് പരീക്ഷണങ്ങളൊക്കെ വരുത്തി അദ്ദേഹം ശക്തമായി ടീമിനെ തിരിച്ചു കൊണ്ടുവരാറുണ്ട്. ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. മുന്നൊരു വീഡിയോയിൽ മെൻഷൻ ചെയ്ത പോലെ മോട്ടിവേഷൻ എന്ന് പറയുന്നൊരു ഫാക്ടറുണ്ട്. ഇപ്പോൾ എന്ത് കാര്യത്തിലാണെങ്കിലും നമുക്കത് ഫുൾ ഔട്ട്പുട്ട് ഇടണമെങ്കിൽ നമുക്ക് ആ ഒരു മോട്ടിവേഷനും ഇതും കാര്യങ്ങളൊക്കെ കിട്ടണം. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെങ്കിലും അവർ ട്രിബിളൊക്കെ അടിച്ച് അവർ പീക്കിലെത്തി. ഇനിയിപ്പോൾ എന്നുള്ളത് ക്ലബ്ബ് വേൾഡ് കപ്പ് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. അത് അതും കൂടി നേടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഓവറോൾ എല്ലാ ട്രോഫിയും പെപ്പിൻ്റെ അണ്ടറിൽ Man City നേടിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന പോലെ മറ്റ് ടീമുകൾക്ക് ഇവരെക്കാളും മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ അവരായിരിക്കുമല്ലോ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിവർപൂളിനും ആഴ്സണലിനും ഇതൊരു സുവർണ അവസരമാണ്. അവർ മുതലെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് ആ ട്രോഫി സ്വന്തമാക്കാന്നുള്ളത് തന്നെയാണ്. അവർക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെ വന്ന് കിട്ടിയിട്ടുണ്ട്. ഈവൻ ഫോർ ആസ്റ്റൺ വില്ല അവരെ കൊണ്ട് അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ പലരും പറയുന്നത് ലെസ്റ്റർ സിറ്റിയൊക്കെ അടിച്ചത് ഓർക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലല്ലോ ഇപ്പോൾ. ആ സമയത്തെ ലിവർപൂൾ ആ സമയത്ത് ആഴ്സണൽ ടീമല്ല ഇപ്പോഴത്തെ ആഴ്സണൽ ലിവർപൂൾ ടീമുകൾ. ഇപ്പോൾ അവരൊക്കെ ഭയങ്കര സ്ട്രോങ് ആയി. ലെസ്റ്റർ സിറ്റി അടിച്ച സമയത്ത് ലിവർപൂൾ ടീം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒന്നുമല്ലായിരുന്നു. ഇപ്പോൾ അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കിടിലൻ ടീമാണ്. അതുപോലെ തന്നെ ആഴ്സണലൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോൾ situation is not the same. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.